േരനാട് താലൂക്ക് സമസ്ത നബിദിന റാലിയും മീലാദ് കോൺഫറൻസും മഞ്ചേരിയിൽ നടന്നു സമസ്ത ആസ്ഥാനത്ത് നിന്നും ആരംഭിച്ച നബിദിന റാലി നഗരം ചുറ്റി കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു ജിഫ്രി മുത്തക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു ബോമാനിക്കുമാനിക്കാളാവട്ടെ വസ്തുക്കളാവട്ടെ സ്ഥലങ്ങളാവട്ടെ സമയങ്ങളാവട്ടെ അതെല്ലാം മറ്റു സാധനങ്ങളുമാനിക്കപ്പെടുന്നതിനെ ബോമാനിക്കാമെന്നുള്ളത് ഒരു ഭൂമിയെ സംബന്ധിച്ചിടത്തോളം

素质讲，素质讲。能 സമസ്ത താലൂക്ക് പ്രസിഡന്റ് കെ റഹ്മാൻ ഫൈസി അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി ഒ ടി മുസ്തഫ ഫൈസി ആമുഖ പ്രഭാഷണം നടത്തി സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ നെല്ലിക്കുത്ത് പതാക ഉയർത്തി മൗലി പാരായണത്തിന് എൻ വി മുഹമ്മദ് ബാഖവി സി എം കുട്ടി സഖാഫി മുഹമ്മദ് റഹ്മാനി ഉസ്മാൻ ദാരിമി മജീദ് ദാരിമി അലി ഫൈസി തുടങ്ങിയവർ നേതൃത്വം നൽകി ചടങ്ങിൽ അബ്ദുസമദ് സമദ് പൂക്കോട്ടൂർ പ്രവാചകൻ പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയ വിഷയം അവതരിപ്പിച്ചു ഒ പി അബുബക്കർ ഫൈസി സമാപന പ്രസംഗം നടത്തി മീനാദ് റാലിക്ക് സിബ്ഗത്തുൽ തങ്ങൾ സി കെ മൊയ്തീൻ ഫൈസി റഷീദ് ഫൈസി ഓ പി കുഞ്ഞാബു ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ മഞ്ചേരി ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിനു വേണ്ടി ഒരുമിച്ച് കൈകോർക്കുന്നുണ്ട്